ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇപ്പോൾ അത് എണീച്ചു, ദോശ ഉണ്ടാക്കി, മുളക് ചട്നിയില്ല അതുണ്ടാക്കി ഞാനും കുട്ടിയും കൂടി കഴിച്ചു കേട്ടോ. ഇന്നിപ്പോൾ ഇക്ക രാവിലെ നേരത്തെ പോയി, കാരണം നേരത്തെ വർക്കിന് വേണ്ടി ഇന്നലെയും പോയിട്ടില്ല. അപ്പോൾ പിന്നെ ഇക്കാക്ക് പനിയൊക്കെ ഉണ്ട്, പോകണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കണമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ നാളെയൊന്നും പോകാൻ പറ്റില്ല, വേറെ പരിപാടികളുണ്ട്. അപ്പോൾ പിന്നെ പോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഞങ്ങളതാ ഞാനും കുട്ടിയെ കൂടി കഴിച്ചു. പിന്നെ അതാ ചോറിനൊക്കെ വെള്ളം വെച്ചു, പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ അടിച്ച് വാരി തിരുമ്പാനുള്ളതൊക്കെ വേഗം മെഷീനിലിട്ട് അതൊക്കെ ഉണക്കാനിട്ടു. പിന്നെ വേഗം തുടച്ചെടുക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ വേഗം തുടയ്ക്കുക പറഞ്ഞാൽ കുറച്ച് അടിക്കാനുണ്ട്, അടിക്കുക. അപ്പോൾ അത് അടിക്കാനിരിക്കണം പറഞ്ഞിട്ട് വേഗം പണികൾ ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. രണ്ട് മൂന്ന് മാക്സിയൊക്കെ അടിക്കാനുണ്ട്. നാളെ ഒരു യാത്ര പോവുകയാണ്, എളാമാന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അത് കോത്തഗിരി ഊട്ടിയാണ്. അവിടെ ഒരു പരിപാടിയുണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ വേഗം വേഗം തുടച്ചെടുക്കുകയാണ്. മാക്സിയൊക്കെ ഷേപ്പാക്കാനും ഒക്കെ ഉണ്ട്, അടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ വേഗം തുടച്ചെടുത്തു. കംപ്ലീറ്റ് തുടച്ചെടുക്കുകയാണ്. ടേബിളൊക്കെ മാറ്റി, സോഫിന്റെ വിരിയൊക്കെ ഞാൻ മാറ്റിയിട്ടോ. നിങ്ങൾക്ക് എന്നും ഒന്ന് തന്നെ കാണുമ്പോൾ ഒരു മുഷിപ്പ് ഒരു ഇതുണ്ടായില്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ. ഇന്നിപ്പോൾ അതുപോലെ തന്നെ പണിയുള്ളത് കൊണ്ട് ഒരു തട്ടിക്കൂട്ട് കറിയല്ല, തട്ടിക്കൂട്ടല്ല, എന്നാലും അത്യാവശ്യം എളുപ്പപ്പണിയാണിത്. അപ്പോൾ പിന്നെ അത് വെക്കാൻ വേണ്ടി രസം വെക്കാൻ പറഞ്ഞിട്ട് വേഗം പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ചതച്ച് വെച്ചു. പച്ചമുളക് അരിഞ്ഞ് കറിവേപ്പില ഒക്കെ ആക്കി റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഇതാ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കുറച്ച് ചെറിയ ജീരകവും ഇടുക. ഇത് മൂന്ന് ഇടണം കേട്ടോ, എന്നാൽ തന്നെ രസത്തിന്റെ ഒരു ഇത് വരുള്ളൂ. ചിലരൊക്കെ ബെല്ലമൊക്കെ ഇടും, ഞാൻ ബെല്ലം ഇടാറില്ല, കാരണം നമ്മൾ ചോറിന് കഴിക്കണതല്ലേ. അപ്പോൾ പിന്നെ ബെല്ലം വേണ്ട. ബെല്ലം ഇടുമ്പോൾ അതിലൊക്കെ ഒരു മധുരം വരുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു സൈഡ് പോലെയല്ലേ രസം കൊടുക്കുക, അതൊരു കുടിക്കുകയൊക്കെ അല്ലേ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ബെല്ലം ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്ക് ചോറിന് കഴിക്കുമ്പോൾ അത് ആവശ്യമില്ല. പിന്നെ അതൊക്കെ പൊട്ടിയ ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ടിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി വാട്ടിയെടുക്കുക. നമുക്കിപ്പോൾ എന്നും ഉള്ളി വാട്ടണമെങ്കിൽ വേഗം കുറച്ച് ഉപ്പിട്ട് അത് വാടി കിട്ടുമല്ലോ. പിന്നെ അതിലേക്ക് തക്കാളി ഇടുക. തക്കാളി ഇട്ട് തക്കാളി ഉള്ളി നല്ല വാട്ടിയെടുക്കുക. നല്ല വാട്ടിയ ശേഷം പിന്നെ നമ്മൾ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇടുക കേട്ടോ. നമ്മളവിടെ അരിഞ്ഞ് വെച്ചിട്ടില്ലേ. പിന്നെ അത് വാടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുളിവെള്ളം ഒഴിക്കുക. ഞാൻ പുളി വെള്ളം പിന്നെ ചതച്ച് വെച്ചതല്ലേ ജാറ്, അപ്പോൾ അത് കഴുകിയ ആ ഒരു ഇതാണ് കേട്ടോ അതിൽ കാണുന്നത്. കഴുകിയിട്ട് പുളിവെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതാണത് മേൽഭാഗം ഇങ്ങനെ പാറുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ പറയട്ടെ. ഞാനിപ്പോൾ ഒന്നരാടമാണ് വീഡിയോ കാണുന്നില്ലേ, ഒന്നരാടം ഇടാൻ വിചാരിച്ചു. ഡെയിലി എന്തിനെ ഇടുമ്പോൾ നിങ്ങൾക്കൊരു മുഷിപ്പ് വേണ്ട വെച്ചു. നല്ല വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടാം ഇൻഷാ അള്ളാ.
എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം എല്ലാവരും ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റൊക്കെ ചെയ്യൂ. പിന്നെ അതാ പച്ചമുളക് ഇട്ടു അതിലേക്ക്, ഞാൻ പറഞ്ഞില്ലേ, അതൊന്ന് വാടി വരുമ്പോൾ പുളിവെള്ളം ഒഴിക്കുക കേട്ടോ. ആ പുളിവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കായപ്പൊടിയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനേ പാടുള്ളൂ കേട്ടോ. നല്ല തിളയ്ക്കാൻ പാടില്ല. പിന്നെ കണ്ടോ, അത് നന്നായിട്ട് എണ്ണ കണ്ടോ, എണ്ണ അതിലേക്ക് തെളിഞ്ഞ് വരികയാണത്. നമ്മളത് വാടിക്കഴിഞ്ഞ് പറഞ്ഞാൽ എണ്ണ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ പിന്നെ അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ മസാലപ്പൊടിയൊക്കെ അതിലിട്ടിട്ട് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. രസം നല്ല തിളയ്ക്കാൻ പാടില്ല എന്ന് പറയുക, പക്ഷെ ഞാൻ ഒന്ന് തിളപ്പിക്കും. അതിൻ്റെ ഒരു മണമൊക്കെ ഒന്ന്, നമ്മളിപ്പോൾ ഇതൊക്കെ ഇട്ടതിൻ്റെ ഒരു പച്ചമുളക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു മണം ഒന്ന് പോട്ടെ കൊണ്ട് അങ്ങനെ എന്താണ് തിളപ്പിക്കും കേട്ടോ. ഒന്ന് തിളപ്പിക്കുള്ളൂ. പിന്നെ ഇന്നലത്തെ മത്തിയുണ്ട്, അത് പൊരിക്കുക, പപ്പടം പൊരിച്ച് ചോറൊക്കെ വയ്ക്കുക. പിന്നെ ഞാനും കുട്ടികളും, കുട്ടിക്ക് ഇന്ന് അംഗനവാടി ഇല്ലല്ലോ. ഇക്ക അതുപോലെ നേരത്തെ പോയി. ഇക്കാക്ക് എന്താണ് എന്തോ ട്രസ്റ്റ് വർക്ക് അങ്ങനെ എന്തോ ആണ് പറഞ്ഞു, മറ്റേ ഈ വെൽഡ് ചെയ്തിട്ട് ഓടൊക്കെ മേയില്ല, അങ്ങനെ എന്തോ ഒരു വർക്കാണ്. അപ്പോൾ നേരത്തെ പോകണം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ പോയി. അപ്പോൾ ഇക്കാക്ക് വേഗം പിന്നെ കണ്ടോ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. പിന്നെ കായപ്പൊടി, അത്യാവശ്യം കായപ്പൊടി അതിലേക്ക് കൊട്ടിയാൽ നമ്മുടെ രസം റെഡിയായി കേട്ടോ. നല്ല തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് തിളച്ച രസം റെഡിയായി. പിന്നെന്താ മീൻ പൊരിക്കുക. മീനൊക്കെ ഞാൻ ഇന്നലെ തന്നെ മുളക് തിരുമ്പി വെച്ചിട്ടുണ്ട്. മീൻ കറി ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കെന്താണെന്നറിയോ, എല്ലാവർക്കും മീൻ കറി തലേ ദിവസത്തെ കറിയല്ലേ ഇഷ്ടപ്പെടുക. എനിക്ക് മീൻ കറി ഇന്ന് വെച്ചാൽ ഞാൻ ഇന്ന് കൂട്ടും, പിന്നെ നാളേക്ക് ഞാൻ കൂട്ടില്ല. കഞ്ഞി ഒഴിച്ച് കുടിച്ചാൽ ഞാൻ കൂട്ടില്ല, എനിക്ക് പറ്റില്ല. എന്ത് മീനായിക്കോട്ടെ, എനിക്ക് അപ്പം അതിൻ്റെ ടേസ്റ്റ് മാറിയ പോലെ തോന്നി ഞാൻ കഴിക്കില്ല. പിന്നെ മുരിങ്ങയും കൂടെ തട്ടിക്കൂട്ടേ, അല്ലെങ്കിൽ മോര് കാച്ചുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞാൻ ചോറ് കഴിക്കും. പക്ഷേ ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് തലേ ദിവസത്തെ മീൻ കറി നന്നായി നല്ല ഇഷ്ടമാണ്. ഇക്ക നന്നായി കഴിക്കും കേട്ടോ. അപ്പോൾ ഇക്കാക്ക് മീൻ കറി ഉണ്ട്. പിന്നെ ഞാനിതാ രസം ഉണ്ട്, മീൻ പൊരിച്ചു. പിന്നെ എനിക്കും കുട്ടിക്കും വേണ്ട മീൻ മാത്രമേ പൊരിച്ചുള്ളൂ. ഇനിയിപ്പോൾ വൈകിട്ട് പൊരിക്കാമല്ലോ വന്നിട്ട്. അങ്ങനെ പിന്നെ പണികളൊക്കെ ഒരുങ്ങി. ഇനിയിപ്പോൾ മെഷീനിൽ അടിക്കാനിരിക്കണം, പിന്നെ തേക്കണം. അവിടെ എൻ്റെ ഇക്കാൻ്റെ എളാപ്പ മരിച്ചതിൻ്റെ കൊല്ലം തേയലാണ്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് പോകണം. ഞങ്ങളെല്ലാവരും നാളെ പോവും. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ ചിലപ്പോഴൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അവിടെ തിരക്കിലൊക്കെ അവിടത്തേക്ക് എടുക്കാൻ പറ്റിയാൽ കാണിക്കാം, അല്ലെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് വന്നിട്ട് നമ്മുടെ വീഡിയോസുകളൊക്കെ കാണാം. അപ്പോൾ അവിടെ തിരക്ക് പറഞ്ഞാൽ ഇവിടുത്തെ പോലെയല്ലല്ലോ. അപ്പോൾ പിന്നെ പറ്റിയാലേ വീഡിയോ എടുക്കുകയുള്ളൂ. വീഡിയോ എടുത്താൽ ഞാൻ കാണിക്കാം കേട്ടോ ഇൻഷാ അള്ളാ. പിന്നെ അങ്ങനെ ഇതാ പപ്പടമൊക്കെ വറുത്തു, മീനൊക്കെ വറുത്ത്. നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ. നിങ്ങളുടെയൊക്കെ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യൂ. പിന്നെ ക്ലൈമറ്റൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെയൊക്കെ ഇപ്പോൾ കാറ്റുണ്ട്, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. മഴയൊക്കെ പോയി തോന്നുന്നു. ഇനിയിപ്പോൾ നോമ്പായാലും ഇപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. നോമ്പായാൽ പിന്നെ വെയിൽ തന്നെ ആയിരിക്കുമല്ലോ. ഇനിയിപ്പോൾ നോമ്പാകാനായല്ലോ. എല്ലാവരുടെയും നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞോ?
പിന്നെ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ മീനൊക്കെ പൊരിച്ചു, അതാ ചോറൊക്കെ അതാ വെന്തു എടുത്തു. പിന്നെ അതാ രസവും ചോറും പപ്പടവും മീനൊക്കെ കൂട്ടിയിട്ട് ഞാനും കുട്ടിയും കൂടി കഴിച്ചു. പിന്നെ തന്നെ അടിക്കലൊക്കെ കഴിഞ്ഞിട്ടൊരു ഉറക്കം. ഇന്നിപ്പോൾ ഉറങ്ങിയാൽ കുറച്ച് നേരത്തെ ഉറങ്ങാമല്ലോ, അടിക്കൽ കഴിഞ്ഞ് അങ്ങനെ കിടന്നുറങ്ങാം. കാരണം കുട്ടിയെ വിളിക്കാൻ പോകണമെന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ വിളിക്കാൻ പോയി വന്നിട്ട് കുറച്ച് നേരം കിടക്കുള്ളൂ. കിടന്നിട്ടില്ലെങ്കിൽ അന്നൊരു ജാതി ക്ഷീണമായിരിക്കും കേട്ടോ. കിടന്ന് കിടന്ന് ശീലമായിട്ടല്ലേ, ഉച്ചയ്ക്കൊരു മയക്കം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങാറല്ലേ. പിന്നെ അതാ ഞാനും കുട്ടിയും കൂടിയൊക്കെ ചോറ് വയ്ക്കാൻ ചോറ് എടുക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും കൂടി ചോറ് വെച്ചു കേട്ടോ. അവൾക്ക് ഞാൻ ഇവിടെ ഉള്ളപ്പോഴൊക്കെ ഞാൻ വാരി കൊടുക്കാറുള്ളത്. കാരണം അംഗൻവാടി പോയാലൊന്നും അങ്ങനെ കഴിക്കണില്ല. അപ്പോൾ പിന്നെ ഇവിടെ ആയാലും ഒറ്റയ്ക്ക് വാരി കഴിക്കലൊന്നും നല്ലില്ല. അപ്പോൾ ഞാൻ വാരി കൊടുത്താൽ കുറച്ച് വയറ്റിൽ പെടും വേണ്ടി ഞാൻ വാരി കൊടുക്കും. അപ്പോൾ അത് അവൾക്ക് വാരി കൊടുക്കാൻ ചോറ് എടുക്കുകയാണ്. രസമൊക്കെയാണെങ്കിൽ അവളിങ്ങനെ കഴിക്കും കേട്ടോ. അല്ലാതെ കറികളൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ എരിയാണ് എരിയാണ് പറയും. രസം കഴിക്കാറുണ്ട്. രസം മോര് കറിയൊക്കെ ആണെങ്കിൽ ചോറിൽ കൂടെ ഒഴിച്ച് വാരി കൊടുത്താൽ അങ്ങനെ കഴിക്കും. ഇപ്പോൾ ഈ ചോറ് അവൾക്കുള്ളതല്ല കേട്ടോ, അവളും ഞാനും കൂടി കഴിക്കണം. അവൾ ഇത്രയൊന്നും കഴിക്കില്ല. ഞാനും അതിൽ കൂടെ ഇട്ട് കഴിക്കാം. അവളുടെ കഴിഞ്ഞ് ബാക്കിയുള്ളവർ കഴിക്കുക, വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഇനി വാങ്ങ് കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും നന്നായിട്ട് ഉറങ്ങും. ഇന്നിപ്പോൾ ഒന്ന് ഉറങ്ങി അത്യാവശ്യം കിടക്കും. കാരണം അംഗൻവാടി പോകാത്തത് കൊണ്ട് ഞങ്ങൾ കിടക്കും. പിന്നെ ഉറങ്ങിയൊക്കെ എണീച്ചതാക്കാൻ നല്ല കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കേക്കും ചായയൊക്കെ വെച്ച് ഞാനും കുട്ടിയും കൂടി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.